വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 സൂക്തം 30. വിശ്വാസികളോട് ഉപദേശിക്കുക, അവർ അവരുടെ ദൃഷ്ടികൾ നിയന്ത്രിച്ചു കൊള്ളട്ടെ, അവരുടെ ലൈംഗിക അവയവങ്ങൾ സൂക്ഷിക്കട്ടെ. ഏറ്റവും നല്ല സംസ്കാരമാണത്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ദൈവം സസൂക്ഷ്മം അറിയുന്നവനാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച് നൽകിയിട്ടുള്ള അവൻ്റെ അവയവങ്ങൾ അവനെ തോന്നുന്നത് പോലെ ഉപയോഗിക്കാനുള്ളതല്ല. അവ ദൈവം പറഞ്ഞതനുസരിച്ച് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. ഒരാളുടെ നാവ് കൊണ്ട് നല്ലത് മാത്രമേ സംസാരിക്കാവൂ. അത് മറ്റുള്ളവരെ ചീത്ത പറയാനും അസഭ്യം പറയാനും പരദൂഷണവും ഏഷണിയും പറഞ്ഞു നടക്കാനും പരിഹസിക്കാനും വേണ്ടി ഉപയോഗിക്കരുത്. മറിച്ച് ദൈവം പറഞ്ഞതുപോലെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെ സംസാരിക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ അവൻ്റെ ചെവിയും കണ്ണും ചിന്തയും അതൊക്കെ തന്നെ നല്ലതിനു വേണ്ടി മാത്രം ഉപയോഗിക്കുക, അതിനു വേണ്ടിയുള്ളതാണ്. ഇവിടെ കണ്ണിൻ്റെയും അതേപോലെ ലൈംഗിക അവയവത്തിൻ്റെയും നിയന്ത്രണത്തെക്കുറിച്ചാണ് പറയുന്നത്. അന്യസ്ത്രീകളെ നോക്കി ആസ്വദിക്കുവാൻ പാടില്ല. അന്യസ്ത്രീകളെ കാണുമ്പോൾ നോട്ടം നിയന്ത്രിക്കണം. പിന്നെ തിരുമേനി പറഞ്ഞു, നിങ്ങൾ വഴിയോരങ്ങളിൽ ഇരിക്കുന്നത് സൂക്ഷിക്കുക. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വർത്തമാനം പറയാനത് ആവശ്യമാണല്ലോ. അപ്പം നബി തിരുമേനി പറഞ്ഞു, അത് അനിവാര്യമാണെങ്കിൽ നിങ്ങൾ തെരുവിനോടുള്ള ബാധ്യത നിർവഹിക്കണം. അപ്പോൾ എന്താണ് തെരുവിനോടുള്ള ബാധ്യത? നബി തിരുമേനി പറഞ്ഞത്, ദൃഷ്ടികൾ താഴ്ത്തുക, ദൃഷ്ടികൾ നിയന്ത്രിക്കുക, നോട്ടം നിയന്ത്രിക്കുക, ആർക്കും ശല്യം ചെയ്യാതിരിക്കുക, സലാം പറഞ്ഞാൽ പ്രത്യഭിവാദ്യം ചെയ്യുക, നല്ല കാര്യങ്ങൾ ഉപദേശിക്കുക, ചീത്ത കാര്യങ്ങൾ തിന്മ വിലക്കുക. സ്ത്രീകളെ നോക്കാനോ അല്ലെങ്കിൽ സ്ത്രീകളെ നോക്കാനും കമൻ്റടിക്കാനോ പലരും തെരുവോരങ്ങളിൽ പോയിരിക്കാറുണ്ടല്ലോ. അങ്ങനെ ചെയ്യരുത് എന്നാണ് പ്രവാചകൻ ഉപദേശിക്കുന്നത്. അന്യ വീട്ടിൽ സന്ദർശനത്തിനായി ചെല്ലുന്നവർ അവരുടെ സ്വകാര്യതകളിലേക്കും അവിടെയുള്ള സ്ത്രീകളിലേക്കും നോക്കരുത്. അവരുടെ ബെഡ്റൂമിലും അടുക്കളയിലൊക്കെ കയറി ചെല്ലുക, അവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് ആസ്വദിക്കുക, ഇതൊക്കെ നിരോധിക്കുകയാണ് ഇസ്ലാം. നോട്ടം കണ്ണിൻ്റെ വ്യഭിചാരമാണെന്ന് നബി ഒരു ഹദീസിൽ പറയുന്നുണ്ട്. നോട്ടത്തിൻ്റെ ദൂരവ്യാപകമായ ദുഷ്ഫലങ്ങൾ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. എത്രയെത്ര സംഭവങ്ങളാണ് നാം നിത്യേന കേട്ടുകൊണ്ടിരിക്കുന്നത്. ഭർത്താവും മക്കളുമുള്ള വീട്ടമ്മ മൊബൈലിൽ കണ്ട ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടുന്നു, കാമുകിയെ സ്വന്തമാക്കാൻ ഭാര്യയെയും മക്കളെയും കൊന്ന വാർത്തകളൊക്കെ നിത്യേന എന്നോണം നാം കേൾക്കാറുള്ളതാണല്ലോ.
ശൃംഗാര വർത്തമാനങ്ങൾ കേൾക്കുന്നത് ചെവിയുടെ വ്യഭിചാരമാണെന്ന് നബി തിരുമേനി പറഞ്ഞിട്ടുണ്ട്. ഇക്കാലത്ത് മൊബൈൽ ഫോണിലൂടെ അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പൈങ്കിളി വർത്തമാനങ്ങൾ പറഞ്ഞ് രസിക്കുന്നതൊക്കെ തന്നെ ഈ വ്യഭിചാരത്തിൻ്റെ ഭാഗമാണെന്ന് പ്രവാചകൻ ഉപദേശിക്കുകയാണ്. അപ്പോൾ നോട്ടം പിശാചിൻ്റെ വിഷലിപ്തമായ അസ്ത്രത്തിൽപ്പെട്ടതാണെന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നോട്ടം നിയന്ത്രിക്കുക എന്നത് ഓരോ വിശ്വാസിയുടെയും അനിവാര്യ സ്വഭാവമായിരിക്കണം. ഈ സൂക്തത്തിൻ്റെ അവസാനം പറഞ്ഞ കാര്യം ദൈവവിശ്വാസികൾ എപ്പോഴും ഓർമ്മിക്കേണ്ടതാണ്. അതായത് നിങ്ങൾ ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും ദൈവം സദാ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ബോധമുള്ളവർ അന്യ സ്ത്രീകളെ നോക്കാനോ അവരുമായി സല്ലപിക്കാനോ ഒരുമ്പെടുകയില്ലല്ലോ. പ്രവാചകൻ തിരുമേനി ഒരിക്കൽ പറഞ്ഞു, നിങ്ങൾ 6 കാര്യങ്ങൾ മുറുകെ പിടിക്കുമെന്ന് ഉറപ്പ് തരികയാണെങ്കിൽ നിങ്ങൾ സ്വർഗത്തിന് അർഹരാകുമെന്ന് ഞാനും ഉറപ്പ് നൽകുകയാണ്. അതിൽ പിന്നെ ഒന്നാമതായി സംസാരിക്കുമ്പോൾ സത്യം പറയുക, പിന്നെ കരാറ് പാലിക്കുക, അമാനത്തുകൾ, അതായത് വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട ആ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി നിർവഹിക്കുക, ഗുഹ്യാവയവങ്ങളെ സൂക്ഷിക്കുക, ദൃഷ്ടികളെ നോട്ടത്തെ നിയന്ത്രിക്കുക, അതുപോലെ നിങ്ങളുടെ കരങ്ങളെ കൈകളെ അക്രമം ചെയ്യുന്നതിൽ നിന്ന് തടഞ്ഞു നിർത്തുക.